ജനങ്ങൾ തീരുമാനിക്കട്ടെ.
എം ജയചന്ദ്രൻ, ദാ ഇപ്പോൾ പ്രകാശൻ മാഷ് ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഇന്നത്തെ ദിവസത്തെ വൈകുന്നേരത്തെ മാധ്യമങ്ങൾ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എങ്ങനെയാണ് കണ്ടുകൊണ്ടിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് താങ്കളോട് പറയേണ്ടതില്ല, എൻ ശ്രീകുമാറിനോടും അദ്ദേഹം പറയേണ്ടതില്ല.
അങ്ങനെ അക്കാര്യം സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൂ.
പക്ഷേ അദ്ദേഹം അതിനെ എങ്ങനെയാണ് എടുത്തതെന്നുള്ളത് നമ്മൾ കണ്ടല്ലോ. പ്രകാശൻ മാഷ് പറയുന്നത് വലത് മാധ്യമങ്ങൾക്കാണ് ഞെട്ടലുണ്ടായത് എന്നാണ്, കോൺഗ്രസിനും BJPക്കും ഒക്കെയാണ് ഞെട്ടലുണ്ടായത് എന്നാണ്. മാധ്യമപ്രവർത്തകർക്ക് ജാള്യതയായിരുന്നു ഇന്നത്തെ ദിവസം അവരുടെ ചോദ്യങ്ങൾ കേട്ടാൽ അറിയാം എന്നാണ്. നമ്മളത് സ്വയം വിമർശനപരമായിട്ടാണെങ്കിൽ കൂടി ഇന്നത്തെ ദിവസം സംഭവിച്ചതിനെ അങ്ങനെ തന്നെ കാണണ്ടേ? ഈ ദിവസങ്ങളിൽ CPIM എന്ത് തരത്തിലുള്ള നീതിയാണ് മാധ്യമങ്ങൾ നിഷ്പക്ഷതയാണ് കാട്ടുന്നത് എന്നുകൂടി വിലയിരുത്തി പോകുമ്പോൾ.
ഡോക്ടർ ലാൽ, വളരെ വലിയ ഒരു പ്രത്യേകത ഇന്നത്തെ ഡോക്ടർ ജലീലിൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ ഒടുവിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളുടെ ഭാഗമായിട്ട് കണ്ടതാണ് ഞാൻ വിലയിരുത്തിയത്, ഞാൻ മനസ്സിലാക്കിയത്. അതെന്താണെന്നറിയാമോ? വളരെ വളരെ പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കഴിഞ്ഞ 2-3 ദിവസമായി മുഴുവൻ മാധ്യമങ്ങളും പ്രതീതിവൽക്കരിക്കുന്നത് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് മോശം പ്രചാരണം നടത്തി മലപ്പുറം ജില്ലയെ അപമാനിക്കാൻ മുഖ്യമന്ത്രി ഹിന്ദു ഇൻ്റർവ്യൂവിലൂടെ ഡൽഹിയിൽ ശ്രമിച്ചു. അതിന് പിന്നെ മാധ്യമങ്ങൾ ഒന്നാകെ ഏതാണ്ടൊരു 99.99% മാധ്യമങ്ങളും പിന്നെ പ്രതിപക്ഷം ഒട്ടാകെയും അത് തന്നെ ഏറ്റുപാടുകയും ചെയ്തു. പക്ഷേ നോക്കൂ, കെടി ജലീലിൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് അതിൽ പങ്കെടുത്ത ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റ് ഈ ഒരു ചോദ്യം ഡോക്ടർ ജലീലിനോട് എന്തേ ചോദിച്ചില്ല? അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത. കാരണം സ്വന്തം മീഡിയ ഹൗസുകൾ, സ്വന്തം മാധ്യമ സ്ഥാപനങ്ങൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഉയർത്തിക്കൊണ്ടുവന്ന വലിയ പ്രതീതിവൽക്കരണം അതേ മാധ്യമ സ്ഥാപനങ്ങളുടെ ജേർണലിസ്റ്റുകളായിട്ടുള്ള വ്യക്തികൾ, പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ ഇന്ന് ഡോക്ടർ ജലീലിൻ്റെ മുമ്പാകെ ഇരുന്ന് പിന്നെ ആ ഒരക്ഷരം ചോദിക്കാൻ മറന്നു പോകും വിധം അസ്തപ്രജ്ഞരാക്കി കളഞ്ഞു ജലീലിൻ്റെ ഇന്നത്തെ മൊത്തം പ്രകടനം. അതാണ് ജലീലിൻ്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്ന കാര്യം. അത് ഒട്ടും കുറച്ച് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം പരമപ്രാധാന്യമുള്ള കാര്യമായിട്ട് തന്നെയാണ് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവിടെ പിന്നെ ദേശാഭിമാനി, കൈരളി വിട്ടുകളയൂ, ബാക്കിയുള്ള എത്ര മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, ഒരാൾ പോലും എന്ത് ഈ ചോദ്യം ചോദിച്ചില്ല. അത് മാത്രമല്ല, PR വിഷയം, അത് നമ്മുടെ ചർച്ചയുടെ അടുത്ത ഘട്ടമെന്ന് താങ്കൾ ആദ്യം പറഞ്ഞല്ലോ, ഇരിക്കട്ടെ. പിന്നെ PR case എന്തേ ചോദിച്ചില്ല മാധ്യമപ്രവർത്തകർ? അവർക്കിത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ? അല്ല, ഇത് അപ്രസക്തമാണ്. ജലീൽ അവിടെ നടത്തിയ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ തങ്ങളുടെ ചോദ്യം അപ്രസക്തമായി പോകും എന്ന് ഭയന്നു മാധ്യമപ്രവർത്തകർ. അത് മാത്രമാണ് കാരണം. അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാൻ മടിയുള്ളവരല്ല അവരാരും. കൃത്യമായി ചോദ്യം ചോദിക്കുന്നവരും ഉത്തരം പറയിപ്പിക്കുന്നവരുമാണ്. അവരാണ് മിണ്ടാതിരുന്നുള്ള പ്രത്യേകം ഓർക്കണം ഡോക്ടർ ലാൽ. അത് ചെറിയ കാര്യമൊന്നുമല്ല കേരളത്തിൽ. അതാരെ ഇപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീകുമാർ ബ്രിട്ടാസിൻ്റെ കാര്യം പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് വേണ്ടി ദൂതായിരിക്കും ചെയ്തതെന്നൊക്കെ. എന്തുമായിക്കോട്ടെ, ഞാൻ അതിലേക്ക് ഇപ്പോൾ വരുന്നില്ല, താങ്കളത് വീണ്ടും ചർച്ച ചെയ്യണമെങ്കിൽ അന്നേരം ഞാൻ പറയാം. പക്ഷേ ഇവിടെ ഒരു ദൂത് ഒരു മാധ്യമപ്രവർത്തകൻ്റെ അടുത്തും ജോൺ ബ്രിട്ടാസോ പിണറായി വിജയനോ നടത്തിയില്ലല്ലോ, CPIM നടത്തിയില്ലല്ലോ, LDF നടത്തിയില്ലല്ലോ. എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ചില്ല ശ്രീകുമാർ? അത് പ്രധാനമല്ലേ? പിന്നെ ആ ചോദ്യത്തിൽ ചോദിച്ചിരുന്നെങ്കിൽ ജലീൽ കുറേ കൂടെ കടുപ്പിച്ച മറുപടി പറയുമായിരുന്നു എന്നറിയാം. അതുകൊണ്ട് ആ വിഷയം തൊടാതിരിക്കുക എന്നുള്ള സൗകര്യപൂർവ്വം ഒഴിഞ്ഞു കളഞ്ഞു. അതാണ് കാര്യം. അത് ചെറിയ കാര്യമാണോ? ഈ കഴിഞ്ഞ 2-3 ദിവസത്തെ സംഭവ വികാസങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ജലീലിൻ്റെ പത്രസമ്മേളനത്തിൽ ഇന്ന് LDFന് ലഭിച്ച ഏറ്റവും വലിയ ബോണസ് എന്ന് പറയുന്നത് അതൊരു വലിയ ബോണസ് തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയൂ. കാരണം മാധ്യമപ്രവർത്തകർക്ക് ഇനി ചോദിക്കാൻ അവസരമില്ലല്ലോ. നാളെ വന്നു വെച്ചാൽ ഇന്നലെ കിലുക്കണം. പണ്ട് അഴീക്കോട് മാഷ് പറഞ്ഞ പോലെ ഇന്നലെ കിലുക്കണം എന്ന് പറഞ്ഞാൽ കിലുക്കാൻ കഴിയില്ലല്ലോ നാളെ പോയിട്ട്. അപ്പം ഇന്ന് ചോദിക്കേണ്ട ചോദ്യം ഇന്ന് ചോദിക്കണമായിരുന്നു. ആ ചോദ്യം ചോദിക്കാൻ മലപ്പുറത്ത് ജലീലിൻ്റെ മാധ്യമ സമ്മേളനത്തിലെത്തിയ ഒരു പത്രലേഖകനും കഴിഞ്ഞില്ല എന്നുള്ളത് കാണിക്കുന്നത് എന്താണ്? അവർക്കതറിയാൻ വയ്യ എന്നുള്ളത് കൊണ്ടല്ല, ആ ചോദ്യം അവിടെ അപ്രസക്തമായി പോകുന്ന വിധം ജലീൽ മറുപടി പറഞ്ഞ് തങ്ങളെ അസ്തപ്രജ്ഞരാക്കും എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് ആ ചോദ്യം വരാതിരുന്നത്. രണ്ട് ചോദ്യങ്ങളും, ഒന്ന് ഈ മലപ്പുറത്തെ ഇകഴ്ത്തുന്നു, മുഖ്യമന്ത്രി അപമാനിക്കുന്നുള്ള ചോദ്യം, രണ്ട് PR.
അല്ല, അത് ശ്രീ mjayachandran, താങ്കൾ അങ്ങനെ പറയുമ്പോൾ അതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ മാധ്യമപ്രവർത്തകർ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷത്തേക്ക് മാത്രമായി നിൽക്കുന്നു, അവർ ഭയപ്പെടുന്നുണ്ട്. ജലീൽ അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചില പ്രവർത്തനങ്ങൾക്കാണത് തടസ്സമുണ്ടാകുന്നത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെയല്ലേ അതിനകത്തുനിന്ന് കാണേണ്ടി വരുന്നത്. അതൊരു തരത്തിൽ മാധ്യമ പ്രവർത്തനമാണോ? ഇതാണോ ഈ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്നത്? ഇതൊരു പ്രത്യേകതരം അജണ്ടയോടുകൂടി ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം ഇവിടെ വിമർശിക്കുന്നത് പോലെ CPIM കാണിക്കുന്ന ചില പ്രത്യേക ഇടപെടലുകളായി തന്നെ കാണണ്ടേ? CPM കുറിച്ച് ഒരു പ്രധാന മാധ്യമം എഴുതിയ തലക്കെട്ടുകൾ ഇവിടെ ഇപ്പോൾ പ്രകാശ് മാഷ് വായിച്ചല്ലോ. എന്താണത്? പാറി പതറുന്ന ചെങ്കൊടി, പ്രശ്നങ്ങളുടെ പൂരപ്പറമ്പിലേക്ക് CPIM എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ചില അജണ്ടകൾ അവിടെ ഉണ്ട് ഈ മാധ്യമങ്ങൾക്ക് എന്ന് തന്നെ പറയേണ്ടി വരില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഡോക്ടർ ലാൽ, ഞാനേ 1989 അതായത് 35 വർഷക്കാലം മുൻപ് മാധ്യമപ്രവർത്തനം തുടങ്ങി ഇപ്പോഴും ചെയ്യുന്ന ആളാണ്. പിന്നെ പക്ഷേ ഇങ്ങനൊരു മാധ്യമ ഗുണ്ടായിസം ഞാൻ എൻ്റെ ഈ പത്രപ്രവർത്തന ജീവിതത്തിലുടനീളം ഇത്തരത്തിലൊരു മാധ്യമ ഗുണ്ടായിസം കണ്ടിട്ടില്ല. ഇല്ലാത്തൊരു കഥയെ അവതരിപ്പിക്കുക, എന്നിട്ട് അതിനെ പൊലിപ്പിച്ചു നിർത്തി ഒരു ജില്ലയെ മൊത്തം അപമാനിച്ചു, ഒരു സമുദായത്തെ അപമാനിച്ചു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഞ്ഞാഞ്ഞാഞ്ഞ് ശ്രമിക്കുക, അതിന് രാഷ്ട്രീയ നേതാക്കളെ കൂട്ടുപിടിക്കുക, ഇത്തരത്തിലൊരു മാധ്യമ ഗുണ്ടായിസം വേറെ ഏത് കാലത്ത് കേരളത്തിൽ നടന്നിട്ടുണ്ട്? നമ്മൾ ഒരുപാട് ഇൻസിഡൻസ് ഇവൻസും കണ്ടിട്ടുണ്ട് മാധ്യമരംഗവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇത്തരത്തിലൊരു മാധ്യമ ഗുണ്ടായിസം കേരളത്തിൽ ഞാൻ കാണുന്നത് ഇതാദ്യമായിട്ടാണ് എൻ്റെ ഈ ഇത്രയും കാലത്തെ അനുഭവത്തിനിടയിൽ.
അതിനെ ചൂട്ടുപിടിക്കുന്നത് ആരാണ്? അത് ആർക്ക് വേണ്ടിയിട്ടാണ്? മാധ്യമങ്ങൾക്കല്ലല്ലോ ഇത് ലാഭം.
അല്ല, അതാണ് ഞാൻ പറയുന്നത്, അത് മാധ്യമപ്രവർത്തകർ നല്ല ഭംഗിയായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവരുടെ മീഡിയ ഹൗസസുകളുടെ അജണ്ട അവർ അക്നോളജ് ചെയ്ത് പോലുമില്ല ഇന്നത്തെ മാധ്യമ സമ്മേളനത്തിൽ. അതാണ് ഇന്നത്തെ മാധ്യമ സമ്മേളനത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് LDFന് കിട്ടുന്ന, CPMന് കിട്ടുന്ന, മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആഡഡ് അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ബോണസ് എന്ന് പറയാവുന്നത് തന്നെയാണ് ഞാൻ പറയുന്നത്.
യെസ്, എം ജയചന്ദ്രൻ, ഞാൻ തിരിച്ചു വരാം.